Hello friends, welcome back to Rinshi vlog. ഇന്നത്തെ എന്റെ റെസിപ്പി വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇനി നമ്മൾ ചട്ടിപ്പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമ്മൾ ആദ്യം സാധാ പത്തിരി പോലെ ഒന്ന് പരത്തി എടുക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പീട്ടയും പരത്തി കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധാ പത്തിരി ചുട്ടെടുക്കുന്ന പോലെ ഒന്നിങ്ങോട്ട് വേവിച്ചെടുക്കണം. ഈ ചട്ടിപ്പത്തിരിയിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലയായിട്ട് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി നമ്മളിവിടെ സവാള ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലോട്ട് ചിക്കൻ മസാലയും ബാക്കി മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മൾ മുട്ട ഉടച്ചിട്ട് നമ്മൾ ഉരുട്ടി ഉടച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നമ്മൾ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പം പിന്നെ നമുക്ക് പത്തിരി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് നമ്മൾ ആദ്യം വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഇത് പത്തിരി നമ്മൾ ഈ ഒരു മസാല വെള്ളത്തിൽ മുക്കിയതിന് ശേഷം അടി നല്ല കുണ്ടുള്ളൊരു ചട്ടിയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അതിലോട്ട് നമ്മൾ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ എഗ്ഗിന്റെ അതൊക്കെ ഇട്ടിട്ടുള്ളൊരു മസാല ഉണ്ടല്ലോ, ആ മസാല നമ്മൾ ഈ ഒരു ഇതിന്റെ മുകളിലൂടെ ഇങ്ങനെ വിതറി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമ്മൾ എടുക്കുന്ന ചട്ടിയിൽ എത്ര ലെയറാണോ കൊള്ളുന്നത് അത്രയും ലെയറാക്കിയിട്ട് നമ്മൾ ഇതിലോട്ടൊന്ന് വെക്കണം കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം വെച്ചിട്ടുണ്ട്. ഞാനിതൊരു ഗ്യാസിൽ പാന് വെച്ചിട്ട് അതിന്റെ മുകളിലാണ് കേട്ടോ ഈ ഒരു ചട്ടി വെച്ചിട്ടുള്ളത്. ഒരു ഭാഗം വെന്ത് വന്നതിന് ശേഷം നമ്മളിത് മറിച്ചിട്ടിട്ട് അപ്പുറത്തെ ഒരു ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. നമുക്ക് വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് കാണുന്നത് വരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.